സത്യവിശ്വാസികളായ സഹോദരന്മാരെ, വിശ്വാസിനികളായ സഹോദരിമാരെ, ഈ ഇരുത്തത്തെ അള്ളാഹു സ്വീകരിക്കുകയും ജീവിച്ചിരിക്കുന്ന കാലമകലവും അള്ളാഹുവിൽ സൂക്ഷ്മത ഉള്ളവരായി മാറുവാനും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വലൽ ആക്കിബത്തുലിൽ മുത്തഖീൻ, മുത്തഖീങ്ങളായ ആളുകൾക്ക് മാത്രമേ അന്തിമമായ വിജയമുള്ളൂ എന്ന് പരിശുദ്ധമായ ഖുർആൻ വ്യക്തമാക്കുമ്പോൾ, സ്വർഗപ്രവേശനം സാധ്യമാകണമെങ്കിൽ ഞാനും നിങ്ങളും മുത്തഖീങ്ങളായി മാറണം അത്യാവശ്യമാണ് എന്ന് തന്നെയാണ് ഖുർആൻ നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്. അള്ളാഹു നമുക്ക് നൽകിയ ഇൽമിൻ്റെ തോത് എത്ര ചെറുതാകട്ടെ, അതെത്ര വലുതാകട്ടെ, കഴിവിൻ്റെ പരമാവധി അങ്ങേ അറ്റം സൂക്ഷ്മത ഉള്ള ഒരു ജീവിതം നയിക്കുക എന്നുള്ളതാണ് അള്ളാഹു നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. അതിനനുസൃതമായ ഒരു ജീവിതത്തെ ക്രമീകരിക്കുക എന്നുള്ളതാണ് വർഷാവർഷം കടന്നു വരുന്ന റമദാനുകളും ആഴ്ചകളോ ആഴ്ചകൾ ആഴ്ചകളായി കടന്നു വരുന്ന എല്ലാ ജുമുഅ ദിനങ്ങളും ഒരു വക്കത്ത് പോയി അടുത്ത വക്കത്തിൻ്റെ നമസ്കാരത്തിൻ്റെ സമയം വരെയും നമ്മെ ഉണർത്തിക്കൊണ്ടിരിക്കുന്നതും ഏത് സമയവും നിങ്ങൾ മരണപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്, ആ മരണപ്പെട്ടു പോകുന്ന സമയത്തിന് മുമ്പായി നിങ്ങൾ മുത്തഖീങ്ങളായി മാറുക എന്നുള്ളതാണ്. അത് നാം എപ്പോഴും മനസ്സിൽ വയ്ക്കുകയും ഊണിലും ഉറക്കത്തിലും നമ്മുടെ ഒരു പ്രധാനപ്പെട്ട കർമ്മമായി ആ ചിന്തയെ നാം മാറ്റുകയും ചെയ്യുക. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത ഞാൻ പറയാതെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു സാഹചര്യമാണ്. വൈവിധ്യമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ മുഖമുദ്ര എന്ന് പറയുന്നത്. ആ വൈവിധ്യത്തിൽ നിന്നും ഒരു ഏകത്വത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ കണ്ടുവരുന്നത് എന്നുള്ളതാണ്. അഥവാ മതേതരത്വ രാജ്യമാകുന്ന ഇന്ത്യ ഒരു ഏകാധിപത്യ രാജ്യത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ് ഇതുവരെയും നമുക്ക് ലഭ്യമാക്കിയിട്ടുള്ളത്. ഒരു ജനാധിപത്യ രാജ്യമാകുന്ന ഇന്ത്യ ഒരു സ്വേച്ഛാധിപത്യത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു എന്ന ഭയപ്പെടുത്തുന്ന ഒരു ഓർമ്മയാണ് നമുക്ക് ഈ സന്ദർഭത്തിൽ നമ്മിലേക്ക് കടന്നു വരുന്ന ഒരു ചിന്ത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ എന്ന് പറയുന്ന വലിയൊരു രാജ്യം ഭാരതം എന്ന പേരിൽ അറിയപ്പെടാനാണ് അവരെല്ലാവരും ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം ഇന്ത്യ എന്ന് പറയുമ്പോൾ അതൊരു വലിയ വികാരത്തിൻ്റെ പേരാണ്, വലിയൊരു വികാരമാണ് ഇന്ത്യ. ഇന്ത്യക്ക് വലിയ ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രം എന്ന് പറയുന്നത് ആദി പുരാതന പ്രാചീന കാലം മുതൽ നീണ്ടുകിടക്കുന്ന വലിയ ഒരു ചരിത്രമാണ്. ഇന്ത്യ എന്ന് പറയുമ്പോൾ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് പറയേണ്ടി വരും. ഈ രാജ്യത്ത് ജീവിച്ച് മരിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ പൗരന്റെയും പൗര അവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കേണ്ടി വരും. അതാണ് ഇന്ത്യയുടെ ചരിത്രം. പക്ഷേ ഭാരതത്തിൻ്റെ ചരിത്രം എന്ന് പറയുമ്പോൾ പുരാണങ്ങളുടെ ചരിത്രമാണ്, അത് ഇതിഹാസങ്ങളുടെ ചരിത്രമാണ്. അത് സംഭവിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് പോലും അവ്യക്തമായ ഒരു ചരിത്ര മുഹൂർത്തത്തിലൂടെയാണ് ഭാരതം എന്ന് പറയുന്ന ഒരു പദം കടന്നു പോകുന്നത് എങ്കിൽ ഇന്ത്യ എന്ന പേര് പോലും അലർജിയായിരിക്കുന്ന ഒരു ഭരണകൂടത്തിനെതിരെയുള്ള ഒരു വിധിയെഴുത്തായി മാറുന്ന ഒരു ദിവസമാണ് എന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന ഒരു സുദിനമാണിത്. നമ്മുടെ ചിന്ത കടന്നു പോകുന്നത് ആരാണിവർ, ഇവർ എവിടെ നിന്നാണ് കടന്നു വന്നത്, എന്താണ് ഇവരുടെ ലക്ഷ്യം, ന്യൂനപക്ഷങ്ങളെ ധ്വംസനം ചെയ്യുന്നതിലൂടെ എന്താണ് ഇവർ ഈ രാജ്യത്തെ ലക്ഷ്യം വെക്കുന്നത്? ആ ഭാഗം വളരെ വിശാലമാണ്. ഇതിനെക്കുറിച്ച് അറിയുവാനും പഠിക്കുവാനും ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സൂറത്ത് തോഹയിലെ തൊണ്ണൂറ്റിയേഴാമത്തെ ഒരു ആയത്ത് പരിചയപ്പെടുത്തുകയാണ്. ആ തൊണ്ണൂറ്റിയേഴാമത്തെ ആയത്തിൽ വരുന്ന ഒരു പദമാണ് ഇപ്പോൾ ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. ഒറ്റ പദം മാത്രം, ലാ മിസാസ് എന്ന് പറയുന്ന ഒരു വാചകം പരിശുദ്ധമായ ഖുർആൻ അന്വേഷിച്ചാൽ നിങ്ങളെ കണ്ടെത്താൻ കഴിയും. ജൂതന്മാരാരാണെന്ന് ചോദിച്ചാൽ നമുക്ക് അടയാളം കാണാൻ കഴിയും. ക്രൈസ്തവരാരാണെന്ന് ചോദിച്ചാലും നമുക്ക് അടയാളം കഴിയാൻ കഴിയും. പക്ഷേ സംഘപരിവാർ ആരാണെന്ന് ചോദിച്ചാൽ അടയാളം കാണാൻ കഴിയില്ല എന്നാണ് ആരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഖുർആനെ കുറിച്ചുള്ള വിജ്ഞാനത്തിൻ്റെ അഭാവം കൊണ്ട് മാത്രമാണ്. ഈ സംഘങ്ങൾക്ക് മൂവായിരത്തി ഇരുന്നൂറിലധികം വർഷത്തെ പാരമ്പര്യമുണ്ട്. നാം വിചാരിക്കുന്ന ഒരു വിഭാഗം ആളുകളല്ല അല്ല ഇവർ. മൂസാ നബി അലൈഹിസ്സലാമയ്ക്ക് ശേഷം കടന്നു വന്ന ജനങ്ങൾ പിന്നീട് ജൂതന്മാരായി മാറിയെങ്കിലും ആ ജൂതന്മാരിൽ ഒരു വിഭാഗത്തെക്കുറിച്ച് മാത്രമേ നാം ഇന്നും ചർച്ച ചെയ്യപ്പെടുന്നുള്ളൂ. നാം ചർച്ച ചെയ്യപ്പെടാത്ത മറ്റൊരു വിഭാഗത്തിൻ്റെ പേരാണ് ആദി പുരാതന അല്ലെങ്കിൽ ആദി ആദി ആര്യന്മാർ എന്ന് പറയുന്ന ബ്രാഹ്മണന്മാർ എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ. ലാ മിസാസ് എന്ന പദമാണ് പരിശുദ്ധമായ ഖുർആൻ ആ വിഭാഗങ്ങളെ വിളിക്കുവാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ വാക്കർത്ഥം ഇത്രയേ ഉള്ളൂ, തൊട്ടുകൂടാത്തവർ അഥവാ തീണ്ടിക്കൂടാത്തവർ, ഞങ്ങളെ തുടരുത്, ഞങ്ങളെ തൊടാൻ പാടില്ല, അങ്ങനെയുള്ളൊരു വിഭാഗം ആളുകളാണ് ഞങ്ങൾ. ലാ മിസാസ്, തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ. എൻ്റെ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ സമരിയക്കാരനായിരുന്ന സാമിരി എന്ന് പറയുന്ന ഒരു സ്വർണ്ണപ്പണിക്കാരനാണ്. അയാൾ ലോകത്താദ്യമായി നിർമ്മിച്ച പശുവും പശുക്കുട്ടിയും നന്ദിയുമാണ് ഈ വിഭാഗം ആളുകളുടെ ആദി പുരാതനമായ ആരാധ്യ വസ്തു. അവിടെ നിന്ന് തുടങ്ങുന്നു ഈ വിഭാഗത്തിൻ്റെ ചരിത്രം. ഒരുപാട് ചരിത്രരേഖകളിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമാണ് ഈ ന്യൂനപക്ഷ സമൂഹമായ ജനങ്ങൾക്കെല്ലാം നന്മ ചെയ്യണം, നല്ല രീതിയിൽ ജീവിക്കണം, ഈ ലോകത്തെ ജീവിതം ഒരു പരീക്ഷണം മാത്രമാണ്, നേരെ മറിച്ച് അതിവിശാലമായ ലോകം ജീവിതം അത് പരലോകമാണ് എന്നും വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത് വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസവും ഈ ലോകത്ത് ജീവിച്ചിരിക്കുമ്പോൾ സദാചാര മൂല്യമുള്ള പ്രവർത്തനങ്ങളും സത്യം കൊണ്ടും ക്ഷമ കൊണ്ടും പരസ്പരം ഉപദേശിക്കുകയും ചെയ്യുന്നവരല്ലാത്ത എല്ലാ ജനസമൂഹങ്ങളും കാലത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് തള്ളപ്പെടുമെന്ന് പറയുന്ന പരിശുദ്ധമായ ഖുർആനിന്റെ വാക്യത്തെ നെഞ്ചോടടുപ്പി പിടിച്ചുകൊണ്ട് ഈ ലോകത്ത് ശാന്തിയിലും സമാധാനത്തിലും ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളാണ് ഈ രാജ്യത്തെ മുസ്ലിമീങ്ങളായ ഒരു വിഭാഗം. ഈ വിഭാഗത്തെ ഉന്മൂലനം ചെയ്യുവാനും ഈ വിഭാഗത്തെ ഈ രാജ്യത്തിൽ നിന്നും നിഷ്കാസനം ചെയ്യുവാനും ഈ വിഭാഗത്തെ അടിമകളാക്കിക്കൊണ്ട് ജീവിക്കാമെന്ന് കരുതുന്ന ഒരു വിഭാഗം ഫാസിസ്റ്റ് ശക്തികളുടെ കൈകളിലേക്ക് ഈ രാജ്യം കടന്നു പോകരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ട് രാജ്യനിവാസികൾ അവർക്കെതിരെ വിധി എഴുതപ്പെടുമെന്ന് കരുതപ്പെടുന്ന ഒരു ദിവസത്തിലാണ് എൻ്റെ പ്രിയമുള്ളവരെ ഞാനും നിങ്ങളുമുള്ളത്. അപ്പോൾ ഈ വിഭാഗത്തിന് മൂവായിരത്തി ഇരുന്നൂറ് വർഷത്തെ ചരിത്രമുണ്ട്. മുസ്ലിമീങ്ങളെന്ന് പറയുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ നിസ്സാരന്മാരായ ആളുകളാണ്. ഇന്ന് ഹൈന്ദവ മുസ്ലിം സഹോദരങ്ങൾ ഈ രാജ്യത്ത് എന്തുമാത്രം വ്യാപകമായി ജീവിച്ചു കൊണ്ടിരിക്കുന്നുവോ അതുപോലെ ജീവി അതിനേക്കാളും വ്യാപകമായി ജീവിച്ചു കൊണ്ടിരുന്ന ബുദ്ധ സംസ്കാരത്തെ ഈ രാജ്യത്തിൽ നിന്നും നിർമാർജനം ചെയ്ത വിഭാഗമാണിവർ. ജൈന സംസ്കാരത്തെ ഈ രാജ്യത്തിൽ നിന്നും നിഷ്കാസനം ചെയ്തു പോയ ഒരു ജന വിഭാഗമാണ്. പക്ഷേ കാലം പുരോഗമിച്ചതുകൊണ്ട് ജനാധിപത്യവും മതേതരത്വവും കടന്നു വന്നപ്പോൾ അതുപോലെയുള്ള യാത്രകൾ നടത്തിക്കൊണ്ട് ഈ രാജ്യനിവാസികളായ മുസ്ലിമീങ്ങളെ അവർക്കിപ്പോൾ ഉന്മൂലനം ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളത് മാറ്റിവെച്ചാൽ അതിന് പറ്റുന്ന രീതിയിലുള്ള ക്രയവിക്രയങ്ങളാണ് ഈ പറയുന്ന ജുഡീഷ്യറി കർസേവയാണെങ്കിലും മറ്റുള്ള കർസേവകളാണെങ്കിലും അതൊക്കെ സി എ എയും ഒക്കെ കടന്നു വരുന്നത് ഈ ജനത്തിനെ എങ്ങനെ അടിമകളാക്കി മാറ്റാം എന്നുള്ളതിൻ്റെ ഒരു കണ്ടുപിടുത്തത്തിൻ്റെ ഭാഗമാണ്. അതിനെതിരെയുള്ള വിധിയെഴുത്തായി മാറണം ഇന്നത്തെ ദിവസമെന്നാണ് നാം എല്ലാവരും ആഗ്രഹിക്കുന്നത്. നമ്മുടെ മുമ്പിൽ രണ്ടേ രണ്ട് വഴി മാത്രമേ ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളൂ. ഒന്ന്, മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമെ നമ്രൂദിൻ്റെ തീക്കുണ്ടത്തിൽ നിന്നും എങ്ങനെയാണോ ഏത് പടച്ചവനാണോ രക്ഷിച്ചത്, മൂസാ നബി അലൈഹിസ്സലാമെ ഫറോവയുടെയും കിങ്കരന്മാരുടെയും പിടുത്തത്തിൽ നിന്നും എങ്ങനെയാണോ ഇസ്രായേൽ സന്തതികളെ അള്ളാഹു രക്ഷിച്ചത്, ആ പടച്ചവൻ്റെ സഹായത്തിലൂടെയല്ലാതെ അഥവാ നിഷ്കളങ്കമായ പ്രാർത്ഥനയിലൂടെയല്ലാതെ എൻ്റെ പ്രിയമുള്ള വിശ്വാസി സമൂഹമേ, ഈ വിഷയത്തിൽ നമുക്ക് നിരന്തരമായ ഒരു പരിഹാരം കാണാൻ കഴിയില്ല എന്നുള്ളത് അടിസ്ഥാനപരമായി നാം മനസ്സിലാക്കേണ്ടുന്ന ഒന്നാമത്തെ യാഥാർത്ഥ്യമാണ്. പരിശുദ്ധമായ റമദാൻ കടന്നുപോയി. റമദാനിലെ പതിനേഴാമത്തെ ദിവസം ബദറിൻ്റെ അനുസ്മരണമായിരുന്നു. ബദറൊക്കെ നല്ലതുപോലെ അനുസ്മരിപ്പിച്ചവരാണ് ഈ വർഷത്തെ റമദാനും കടന്നുപോയിട്ടുള്ളത്. പക്ഷേ റമദന്റെ റമ ബദറിൻ്റെ രണാങ്കണത്തിൽ ഒരു കുടിലിൻ്റെ ഉള്ളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്പസമയം എന്താണ് ചെയ്യുന്നത്, ആ നിർണായക സമയത്ത് പ്രവാചകൻ എന്തെടുക്കുന്നു അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു എന്നറിയുവാൻ മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു പ്രവാചകർ വിശ്രമിക്കുന്ന കൂടാരത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നു പോകുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ ചുണ്ടുകൾ അനക്കിക്കൊണ്ട് കണ്ണുകളിൽ നിന്നും ധാരധാരയായി കണ്ണുനീരൊഴുക്കിക്കൊണ്ട് അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥനാ വാചകം എന്താണ് എന്നറിയുവാൻ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു തൻ്റെ ചെവികൾ പ്രവാചകരുടെ ചെഞ്ചുണ്ടുകളിലേക്ക് അടുപ്പിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകർ അവിടെ വെച്ച് പ്രാർത്ഥിക്കുന്നത്, അല്ലാഹുമ്മ ഇൻ തുഹ്ലിക് ലാ തുഅബദ് ബഅദഹാ, അള്ളാഹുവേ പടച്ച തമ്പുരാനെ, ഈ മുന്നൂറ്റി പതിമൂന്നെങ്ങാനും ഇവിടെ അടിപതറിപ്പോയാൽ, ഈ മുന്നൂറ്റി പതിമൂന്ന് ഇവിടെ തോറ്റുപോയാൽ ലാ തുഅബദ് ബഅദഹാ, പിന്നെ നിന്നെ ഇബാദത്ത് ചെയ്യാൻ ഈ ഭൂമിയിൽ ഒരാൾ പോലും ഉണ്ടാവുകയില്ല തമ്പുരാനെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണുനീരിൽ കുതിർന്ന പ്രാർത്ഥനയുടെ ഫലമായി അള്ളാഹുവിൻ്റെ കടാക്ഷം അനുഗ്രഹം മലക്കുകളുടെ സാന്നിധ്യത്തിൽ ബദറിൽ ഇറങ്ങിയതിലൂടെയാണ് ചരിത്രം വീണ്ടും ഇസ്ലാമിൻ്റെ ചരിത്രം മുമ്പോട്ട് പോയത്. എങ്കിൽ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ആ ഒരു പ്രാർത്ഥന നിർവഹിക്കപ്പെടുന്ന ഒരു സന്ദർഭത്തിലാണ് ഞാനും നിങ്ങളുമുള്ളത്. അല്ലാഹുമ്മ ലാ തുസല്ലിത്ത് അലൈനാ, അല്ലാഹുവേ ഭരണാധികാരികളായ ആളുകളെ ഞങ്ങൾക്ക് നീ നൽകല്ലേ തമ്പുരാനെ. മല്ലാ യർഹമുനാ, ന്യൂനപക്ഷങ്ങളാകുന്ന ഞങ്ങളോട് കാരുണ്യം കാണിക്കാത്ത, കരുണ കാണിക്കാത്ത ഒരു ജനവിഭാഗത്തിന് ഭരണസാന്നിധ്യം നീ നൽകല്ലേ തമ്പുരാനെ. വലാ യഖാഫുക ഫൂന ഫീന, ദൈവഭയം നിശേഷമില്ലാത്ത പൈശാചികതയെ ആരാധിക്കുകയും പൈശാചികതയ്ക്ക് വേണ്ടി കൂട്ടുപിടിക്കുകയും ഈ രാജ്യത്തെ ഒരു പൈശാചിക കേന്ദ്രമാക്കി മാറ്റുവാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ഈ രാജ്യത്തിൻ്റെ പരമാധികാരം നീ നൽകല്ലേ പടച്ചവനെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കേണ്ടുന്ന ഒരു സന്ദർഭമാണ് ഇത്. അതുപോലെ തന്നെ കാലഘട്ടത്തിൻ്റെ വെല്ലുവിളി ഏറ്റെടുക്കുവാൻ വേണ്ടി ഞാനും ഞാനും നിങ്ങളും തയ്യാറാകേണ്ടുന്ന ഒരു സന്ദർഭവുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കാലത്തിൻ്റെ വെല്ലുവിളി നിർഭയം ഏറ്റെടുക്കുവാനും നിഷ്കളങ്കമായ പ്രാർത്ഥനകളിലൂടെ ഈ രാജ്യത്തിൻ്റെ വിമോചനത്തിന് ഒരു നാന്ദികളായി ഞാനും നിങ്ങളും മാറുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, എൻ്റെ നാഥൻ എന്നെ പടച്ച എൻ്റെ പടച്ച തമ്പുരാൻ മാത്രമാണ് എന്ന് പ്രഖ്യാപിക്കുകയും സുമ്മസ്തഖാമു, നമസ്കാരത്തിൽ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് പ്രാർത്ഥിക്കപ്പെടുന്നത് പോലെ ഇസ്തിഖാമത്തായി നേരെ ചെവ്വേ അള്ളാഹുവിൻ്റെ ദീനിൽ അടിയുറച്ചു നിന്നുകൊണ്ട് പരലോകം സ്വപ്നം കണ്ടുകൊണ്ടുള്ള ഒരു ജീവിതം നയിക്കുകയും ചെയ്യുന്നവരാരാണോ? തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫു വലാ തഹ്സനു. നിങ്ങളിതൊന്നും കൊണ്ട് പേടിക്കേണ്ടതില്ല, നിങ്ങളിതൊന്നും കൊണ്ട് ടെൻഷൻ അടിക്കേണ്ടതില്ല, മറിച്ച് സ്വർഗം കൊണ്ട് നിങ്ങൾ സന്തോഷവാന്മാരായിക്കൊള്ളുക എന്ന് അള്ളാഹുവിൻ്റെ നൂറാനിയത്താൽ സൃഷ്ടിക്കപ്പെട്ട മലക്കുകൾ നമ്മോട് പറയുമെന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മെ ഓർമ്മിപ്പിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസി സമൂഹമേ, നാം ഉറച്ചു വിശ്വസിക്കുക. അള്ളാഹുവിലുള്ള യഖീനായ ഉറപ്പായിട്ടുള്ള വിശ്വാസവും സദാചാര മൂല്യമുള്ള പ്രവർത്തനങ്ങളും ലോകത്തെ കീഴടക്കാൻ കഴിയുന്ന സ്നേഹവും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ജീവിതമാകുന്ന രണാങ്കണത്തിൽ ഏത് പ്രയാസ പ്രതിസന്ധികളെയും നമുക്ക് നേരിടാനുള്ള വാളും പരിചയുമായി അത് മാറുമെന്നെല്ലാമായി ഇഖ്ബാൽ പാടിയതുപോലെ ഈ ഒരു സന്ദർഭത്തിൽ അള്ളാഹുള്ള വിശ്വാസത്തിലേക്കും അതുപോലെ തന്നെ സദാചാരമുള്ള പ്രവർത്തനങ്ങളിലേക്കും ആയി മാറാൻ എൻ്റെ സഹോദരങ്ങളോടും എൻ്റെ സ എന്നോടും ഞാൻ ഈ സന്ദർഭത്തിൽ വസിയത്ത് ചെയ്യുകയാണ്. ഇന്ത്യൻ മുസ്ലിമീങ്ങളുടെ അവസ്ഥ, ഇന്ത്യൻ മുസ്ലിമീങ്ങളുടെ ഭാവിയിലെ അവസ്ഥ നിറമാസ ഗർഭിണിയായ ഒരു മാൻപേടയുടെ കഥ പറഞ്ഞതുപോലെയാണ്. നിറമാസ ഗർഭിണിയായ ഒരു മാൻപേടയെ അമ്പും വില്ലും കൊണ്ടൊരു വേടൻ വിരട്ടുകയാണ്. ജീവഭയം, ജീവനെ കയ്യിലെടുത്തുകൊണ്ട് മാൻപേട ഇങ്ങനെ വനത്തെ, കാട്ടിനെ, തൻ്റെ പൗരത്വമുള്ള രാജ്യത്തേക്ക്, തൻ്റെ വനാതിർത്തിയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുവാൻ വേണ്ടി തൻ്റെ ജീവനമെടുത്തുകൊണ്ട് അത് ഓടുകയാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ വേടൻ അമ്പും വില്ലുമായിട്ട് കടന്നു വരികയാണ്. പെട്ടെന്ന് ഇടിയും മിന്നലും ഉണ്ടായി. മിന്നൽ പിണറുകൾ വനത്തിലേക്ക് വീണു. വനമിങ്ങനെ ആളിക്കത്തുകയാണ്. കത്തിക്കൊണ്ടിരിക്കുന്ന വനത്തിൻ്റെ ഉള്ളിലേക്ക് നിറമാസ ഗർഭിണിയായ ഈ മാൻപേടയ്ക്ക് കടന്നു ചെല്ലാൻ കഴിയുന്നില്ല. തിരിഞ്ഞു നോക്കുമ്പോൾ വേടനുമുണ്ട്. എന്ത് ചെയ്യണം അറിയാതെ പകച്ചു നിന്നപ്പോൾ വനത്തിൽ നിന്നും തീ കൊണ്ട് മുറിവേറ്റ ഒരു സിംഹം പുറത്തേക്ക് ചാടി വരുമ്പോൾ അത് കാണുന്നത് ഈ മാൻപേടയെയാണ്. ഈ മാൻപേടയെ പിടിക്കുവാൻ വേണ്ടി സിംഹം ഇങ്ങനെ ആകാംക്ഷയോട് കാത്തിരിക്കുമ്പോൾ ചെറിയൊരു മരത്തിൻ്റെ ചില്ലയിൽ തണൽ പറ്റിക്കൊണ്ട് മാൻപേട അവിടെ നിൽക്കുകയാണ്. എങ്ങോട്ടാണ് പോകേണ്ടത് എന്നറിയുന്നില്ല. പിന്നിലേക്ക് നോക്കുമ്പോൾ അമ്പും വില്ലും എയ്ത് എയ്യാൻ വേണ്ടി നിൽക്കുന്ന വേടനാണ്, കാട്ടാളനാണ്. ആ ഭാഗത്ത് നോക്കുമ്പോൾ കത്തിക്കൊണ്ടിരിക്കുന്ന വനമാണ്. ഈ ഭാഗം നോക്കുമ്പോഴാണെങ്കിലോ സിംഹം ഇങ്ങനെ തന്നെ പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാം നഷ്ടപ്പെട്ടു പോയ ആ മാൻപേട അതിൻ്റെ ബുദ്ധി മാൻപേടയെ ഉപേക്ഷ ഉപദേശിക്കുകയാണ്. നീ മറ്റുള്ളതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ ആലോചിക്കേണ്ടതില്ല. കാലഘട്ടത്തിൻ്റെ വെല്ലുവിളിയെ ഏറ്റെടുക്കുവാൻ വേണ്ടി നീ തയ്യാറാവുക. ഈ കാലഘട്ടത്തിൻ്റെ വെല്ലുവിളി, കാലം നിന്നോട് ആവശ്യപ്പെടുന്നത് ഈ കാണുന്ന ശത്രുക്കളെ എങ്ങനെ നിർമാർജനം ചെയ്യാമെന്നുള്ളതല്ല. കാലഘട്ടം നിന്നോടാവശ്യപ്പെടുന്നത് നിന്റെ ഉദരത്തിൽ കിടക്കുന്ന കുഞ്ഞിന് നീ ഒരു ജന്മം നൽകുക എന്നുള്ളതാണ്.
മാൻപേട തൻ്റെ സർവ്വശക്തിയും എടുത്തുകൊണ്ട് പുഷ് ചെയ്തുകൊണ്ട് അതിങ്ങനെ പ്രസവിക്കുകയാണ്. ഒരു അമ്മയുടെ പ്രസവം ലൈവായി കണ്ടുകൊണ്ട് നിന്ന മാൻപേട കാട്ടാളൻ്റെ മനസ്സൊരു നിമിഷം അലിഞ്ഞു പോവുകയും തൻ്റെ അമ്മയും തന്നെ ഇങ്ങനെയാണല്ലോ ഒരു കാലത്ത് പ്രസവിച്ചിട്ടുണ്ടാവുക, ആ ഒരു ചിന്ത കടന്നു വന്ന കാട്ടാളൻ തൻ്റെ കയ്യിലുണ്ടായിരുന്ന അമ്പും വില്ലും നേരെ സിംഹത്തിന് നേരെ പായിച്ചു വിടുകയാണ്. മുറിവേറ്റുപോയ സിംഹം കാട്ടാളനെ വേട്ടയാടി വേട്ട ഓടിക്കുകയാണ്. രണ്ടുപേരും പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമാവുകയാണ്. ഇടിയും മിന്നലും കഴിഞ്ഞപ്പോൾ പേമാരി ഇങ്ങനെ പെയ്തിറങ്ങുകയാണ്. വനമാണെങ്കിൽ എല്ലാ തീയും കെട്ട് ശാന്തമാവുകയാണ്. എന്താണിപ്പോൾ സംഭവിച്ചത് എന്ന് മാൻപേട അത്ഭുതപ്പെടുകയാണ്. മുന്നിൽ കത്തിക്കൊണ്ടിരുന്ന എല്ലാ തീനാളങ്ങളും അണഞ്ഞു. ആ രാജ്യം പൗരത്വം പൂർണ്ണമായും എനിക്ക് ലഭ്യമായിരിക്കുന്നു. എൻ്റെ ശത്രുക്കളെല്ലാം പോയി മറിഞ്ഞിരിക്കുന്നു. കാട്ടാളനെയും എനിക്ക് കാണാൻ കഴിയുന്നില്ല. പ്രിയമുള്ള സഹോദരങ്ങളെ, കഥയെന്തോ ആകട്ടെ, മാൻപേട അതിൻ്റെ ബുദ്ധിയോട് ബുദ്ധി മാൻപേട അതിൻ്റെ ബുദ്ധി മാൻപേടയെ എങ്ങനെയാണോ ഉപദേശിച്ചത്, കാലഘട്ടത്തിൻ്റെ വെല്ലുവിളി ഏറ്റെടുക്കാൻ ഞാനും നിങ്ങളും തയ്യാറാണെങ്കിൽ ഈ പറയുന്ന എല്ലാ പ്രശ്ന പ്രയാസങ്ങൾക്കും നിരന്തരമായ പരിഹാരമുണ്ടാകുമെന്നാണ്. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, എൻ്റെ നാഥൻ എൻ്റെ പടച്ച എൻ്റെ റബ്ബ് മാത്രമാണ് എന്ന് പ്രഖ്യാപിക്കുകയും സുമ്മസ്തഖാമു, അള്ളാഹുവിൻ്റെ ദീനിൽ ഭയന്ന് പടച്ചവനെ ഭയന്ന് അടിയുറച്ച് നിന്നുകൊണ്ട് ജീവിക്കുകയും ചെയ്താൽ തത്തനസ്സുലു അലൈഹിമുൽ മലായിക, അള്ളാഹുവിൻ്റെ മാലാഖമാർ നമ്മിലേക്ക് ഇറങ്ങുകയും അല്ലാ തഖാഫു വലാ തഹ്സനു, ഏ മുസ്ലിമേ, ഈ രാജ്യത്ത് പിറന്നവനെ അല്ലേ നീ, നീ എന്തിന് ഭയപ്പെടുന്നു, നീ എന്തിന് ടെൻഷൻ അടിക്കണം എന്ന് തവക്കൽതു അലല്ലാ, അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് സ്വർഗത്തിൻ്റെ ഫോട്ടോയെ പ്രതീക്ഷിച്ചുകൊണ്ട് സന്തോഷമായ ഒരു ജീവിതം നയിക്കുവാൻ വേണ്ടി നിങ്ങൾ തയ്യാറാവുക. രാജ്യത്ത് വരാൻ പോകുന്ന വിധി എന്തു തന്നെയാകട്ടെ, അത് എന്തു തന്നെയായാലും സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതൊന്നും വലിയ കാര്യമല്ല. പോരാട്ടത്തിൻ്റെ പാതയിലാണ് വിശ്വാസികൾ. ജീവിതം കൊണ്ട് ഓരോരുത്തരും മുഹാജിറുകളാണ്. ജീവിതം കൊണ്ട് ഓരോരുത്തരും മുഹാജിറുകളാണ്. അതാണ് വിശ്വാസത്തിൻ്റെ ലക്ഷ്യം. ആ ഒരു നിലവാരത്തിലേക്കുള്ള ഉയർന്ന മർത്തബയുള്ള ഈമാൻ, ഈമാനിൻ്റെ തോത് അള്ളാഹു നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ ഊട്ടി ഉറപ്പിച്ച് തരുമാറാകട്ടെ. ഏത് നിമിഷം നടന്നു പോയാലും, എവിടെ വെച്ച് എവിടെ എങ്ങനെ പിടഞ്ഞു വീണ് മരിച്ചാലും അള്ളാഹുവിൻ്റെ സ്വർഗം കൊണ്ട് സന്തോഷത്തോടു കൂടി മരണപ്പെട്ടു പോകുന്ന നല്ല വിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ പ്രയാസ പ്രതിസന്ധികളും തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി വിശ്വാസികൾക്ക് ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ഒരു അനുകൂല സാഹചര്യം അള്ളാഹു നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ഈ ഉമ്മത്തിനെയും രാജ്യനിവാസികളെയും അള്ളാഹു താല കാത്തുരക്ഷിക്കുമാറാകട്ടെ.